പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് മാസം നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ആ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്ന പ്രാഥമിക പ്രക്രിയ മുന്നണികളെല്ലാം ആരംഭിച്ചു കഴിഞ്ഞു. യു ഡി എഫിൻ്റെ സ്ക്രീനിംഗ് കമ്മിറ്റി അവരുടെ കെ പി സി ഓഫീസിൽ നടക്കുകയാണ്. അവിടെ ഭയങ്കര ജനത്തിരക്കാണ് എന്നാണ് പറയുന്നത്. അവിടെ സ്ക്രീനിംഗ് കമ്മിറ്റി കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഏതാണ്ട് ഒന്ന് രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ കുറേ സ്ഥാനാർത്ഥിയെങ്കിലും പ്രഖ്യാ പ്രഖ്യാപിക്കണം എന്നാണ് കോൺഗ്രസ് ഉദ്ദേശിക്കുന്നത്. അവർക്കിപ്പോൾ വലിയ ആത്മധൈര്യമായി കഴിഞ്ഞിരിക്കുന്നു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ശേഷം. സി പി എമ്മും അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ മിക്കവാറും നിന്നവരൊക്കെ തന്നെ വീണ്ടും നിൽക്കുമെന്ന് പറയുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ആ വ്യായാമം അത്ര സങ്കീർണമല്ല, യു ഡി എഫിനെ പോലെ അത്ര സങ്കീർണമല്ല. എന്ന് മാത്രമല്ല, ജയസാധ്യത സംബന്ധിച്ച് സംശയമുള്ളതുകൊണ്ട് സ്ഥാനാർത്ഥി നിർണയത്തിലൊന്നും വലിയ തർക്ക വിതർക്കങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത. ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എയിലും സ്ഥാനാർത്ഥി ചർച്ച തുടരുകയാണ്. വലിയ കാര്യമായിട്ടുള്ള കാര്യമൊന്നും ഇല്ലെങ്കിൽ പോലും അവരും സ്ഥാനാർത്ഥി ചർച്ചകളൊക്കെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഈ സ്ഥാനാർത്ഥി ചർച്ചകളൊക്കെ നടക്കുന്നതിനിടയിൽ ഒരു മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി ആരായിരിക്കുമെന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള ചർച്ച ഇപ്പോൾ സജീവമായിട്ടുണ്ട്. അത് പാലക്കാട് ജില്ലയിലെ പാലക്കാട് നിയമസഭാ നിയോജക മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി ആരായിരിക്കും എന്നുള്ളതായിരുന്നു ചർച്ച. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വരെ പാലക്കാട് ജില്ലയിലെ സ്ഥാനാർത്ഥി ആരായിരിക്കും എന്നുള്ളത് സംബന്ധിച്ചുള്ള ചർച്ചയുണ്ടായിരുന്നു. അതിനകത്ത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് തന്നെ പറഞ്ഞിരുന്നില്ല. കാരണം രാഹുൽ മാങ്കൂട്ടം ഈ പറഞ്ഞ പോലെ ഒരു ഒരു സെക്ഷൽ പെർവേർട്ടും ഒരു ക്രിമിനലുമൊക്കെയായി കോൺഗ്രസിൽ നിന്ന് പുറത്തേക്ക് പോയിരുന്നു, പുറത്താക്കിയിരുന്നു എന്നുള്ളതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചർച്ചയൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ Palakkad D C C president ഒരു തങ്കപ്പൻ സ്ഥാനാർത്ഥിയാകും എന്ന് ചർച്ചകൾ ഉണ്ടായിരുന്നു. വേറൊരു വശത്ത് എന്തോ കണ്ണൻ ഗോപിനാഥൻ എന്ന് പറഞ്ഞിട്ട് ഒരു റിട്ടയ ഒരു I A എസിൽ നിന്ന് രാജിവെച്ചിട്ട് ബി ജെ പിയിൽ പോയിട്ട് തിരിച്ച് കോൺഗ്രസിൽ വന്ന ഒരു ഒരാളുടെ പേര് അവിടെ പറഞ്ഞു കേട്ടിരുന്നു. അത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ആ നേതാവിൻ്റെ പേര് ചർച്ചയിലേ ഉണ്ടായിരുന്നില്ല. കാരണം അയാൾ പുകഞ്ഞ പുള്ളി പുറത്ത് എന്നാണല്ലോ പറഞ്ഞത്. അതുകൊണ്ട് വേറെ സ്ഥാനാർത്ഥികളുടെ പേരുകളാണ് അവിടെ ചർച്ചയിൽ ഉയർന്നു വന്നുകൊണ്ടിരുന്നത്. സുഹൃത്തുക്കളെ, എന്നാൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി പാലക്കാട് നിയോജകമണ്ഡലത്തിലെ സ്ഥാനാർത്ഥി പാലാ പാലക്കാട് നിയോജകമണ്ഡലത്തിലെ സ്ഥാനാർത്ഥി ചർച്ചകൾ സംബന്ധിച്ച് ചില വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ആ വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, കോൺഗ്രസിലെ സ്ഥാനാർത്ഥി ആരായിരിക്കും എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള ചർച്ചകൾ അവിടെ നടക്കുന്നുണ്ട്. അതിനകത്ത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരില്ല. കാരണം അയാൾ അയാൾ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആളാണ്. സി പി എമ്മിലും ആരായിരിക്കണം എന്നുള്ള ചർച്ച നടക്കുന്നുണ്ട്, ബി ജെ പിയിലും ആരായിരിക്കും എന്നുള്ള ചർച്ച നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ചർച്ചകളിലൊന്നും ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടം കടന്നു വരുന്നതേ ഇല്ല എന്ന് നമ്മൾ കാണണം. കാരണം കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിനെ പരിഗണിക്കേണ്ട ആവശ്യം അവർക്കില്ലല്ലോ. പക്ഷേ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങൾ കൊണ്ട് പാലക്കാട് നിയോജകമണ്ഡലത്തിലെ സ്ഥാനാർത്ഥി ആരായിരിക്കണം എന്നുള്ള ചർച്ച സംബന്ധിച്ച് ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ കാണണം. അതിന് പ്രധാനപ്പെട്ട കാരണം, രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞാൽ പാലക്കാട് എം എൽ എക്കെതിരായിട്ടുള്ള കേസുകളിൽ ബഹുമാനപ്പെട്ട കോടതികൾ എടുത്തിട്ടുള്ള തീരുമാനങ്ങളാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മൂന്ന് കേസുകളുണ്ടായിരുന്നു, സ്ത്രീ പീഡന, ബലാത്സംഗ പരാതി. അതിൽ രണ്ട് പരാതികളിൽ അയാൾക്ക് മുൻകൂർ ജാമ്യം കിട്ടിക്കഴിഞ്ഞു. ആ രണ്ട് പരാതികളിലും ബലാത്സംഗമൊന്നും നിലനിൽക്കില്ല എന്നുള്ളത് തെളിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് ലിറ്ററലി അയാൾ ആ കേസിൽ നിന്ന് പൂർണ്ണമായി വിമുക്തനായോ എന്ന് ചോദിച്ചാൽ ഇല്ലെങ്കിൽ പോലും അയാൾക്ക് ജാമ്യം കിട്ടിക്കഴിഞ്ഞിരുന്നു കഴിയുന്നു എന്ന് മാത്രമല്ല, ഈ രണ്ട് കേസുകളിലും കോടതി കീഴ്ക്കോടതി അയാൾക്ക് ജാമ്യം നൽകിയത് മേൽക്കോടതിയിൽ ചെല്ലുമ്പോഴും അയാൾക്കത് ഗുണമായി വരാനാണ് സാധ്യത. മൂന്നാമത്തെ ഒരു കേസ് ഹൈക്കോടതിയിൽ വാദം നടന്ന് അത് ജഡ്ജ്മെന്റ് റിസർവ് ചെയ്തിട്ടുണ്ട്. അതിലും അയാൾക്ക് ജാമ്യം കിട്ടാനുള്ള സാധ്യത വളരെ വളരെ വലുതാണ്. അപ്പം സ്വാഭാവികമായും അയാൾക്കെതിരെ ഉയർന്നു വന്ന മൂന്ന് ബലാത്സംഗ പരാതികളിൽ നിന്നും അയാൾ പൂർണ്ണമായും വിമുക്തനല്ലെങ്കിൽ പോലും അതിൽ മൂന്നിലും അയാൾക്ക് ജാമ്യം കിട്ടി എന്നുള്ള അവസ്ഥ സംജാതമാകും. സ്വാഭാവികമായും കോൺഗ്രസ് പ്രതിരോധത്തിലാവും. കാരണം ഈ മൂന്ന് കേസുകളിലും അയാൾക്ക് ജാമ്യം കിട്ടിക്കഴിയുമ്പോൾ അയാളെ പിന്നെ എന്തിനാണ് കോൺഗ്രസ് പുറത്താക്കിയതെന്നുള്ള ചോദ്യം വരും. പക്ഷേ കോൺഗ്രസിന് ഇനിയിപ്പോൾ അയാളെ തിരിച്ചെടുക്കാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വമ്പൻ പരാജയമായി. അതുകൊണ്ട് അയാൾ പാർട്ടിയിൽ നിന്ന് പുറത്തുപോയി എന്നുള്ള അവസ്ഥയിൽ തന്നെ തുടരാനാണ് സാധ്യത. കോൺഗ്രസ് അയാളെ തിരിച്ചെടുക്കാനുള്ള സാധ്യത ഒരു ശതമാനം പോലും ഞാൻ കാണുന്നില്ല. ഇനി പ്രത്യേക സാഹചര്യത്തിൽ അയാൾ വരുമല്ലോ എന്ന് എനിക്കറിയില്ല, എന്നാലും അങ്ങനെ കാണാനുള്ള സാധ്യത കുറവാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടം പാലക്കാടത്തെ ഇപ്പോഴത്തെ എം എൽ എ ആണ്. അയാൾ കോൺഗ്രസിൽ പുറത്തായെങ്കിലും അയാൾ എം എൽ എ ആണ്. ഏറ്റവും പ്രധാനമായി ജനങ്ങളുടെ ഇടയിൽ ചർച്ച വരാൻ പോകുന്ന പ്രധാനപ്പെട്ട വിഷയം, അടുത്ത തെരഞ്ഞെടുപ്പിൽ മാറിയ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടം പാലക്കാട് മണ്ഡലത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്താ? അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, അയാൾക്കെതിരായിട്ടുള്ള രണ്ട് കേസുകളിലേക്ക് ജാമ്യം കിട്ടിക്കഴിഞ്ഞു, മൂന്നാമത്തെ കേസിലും ജാമ്യം കിട്ടാനാണ് സാധ്യത എന്ന് പറയുമ്പോൾ അയാൾക്കെതിരെ വന്ന ബലാത്സംഗ സ്ത്രീപീഡന കേസുകളിൽ നിന്നെല്ലാം അയാൾ പൂർണ്ണമായും കുറ്റമുക്തനായില്ലെങ്കിൽ പോലും അയാൾക്ക് ജാമ്യം കിട്ടി എന്നുള്ളത് വരുന്നു. അയാൾക്കെതിരെ ഉന്നയിച്ച ഒരാരോപണങ്ങളും തെളിയിക്കപ്പെട്ടിട്ടില്ല എന്ന് വരുന്നു. അയാൾ ബലാത്സംഗം ചെയ്തിട്ടില്ല എന്ന് ചെയ്ത് തെളിഞ്ഞിട്ടില്ല എന്ന് എന്ന് വരുന്നു. സ്വ എന്ന് മാത്രമല്ല, ഈ മൂന്ന് പരാതികളിലും അയാൾക്ക് ജാമ്യം കിട്ടുന്നതോടെ അയാൾ പീഡിപ്പിക്കപ്പെടുകയായിരുന്നു എന്നുള്ള തോന്നൽ ജനങ്ങളിൽ ശക്തിപ്പെടും. അതിപ്പോൾ തന്നെ ശക്തിപ്പെട്ടുകൊണ്ട് ഇരിക്കുകയാണ്. പ്രത്യേകിച്ചും പാലക്കാട് മണ്ഡലങ്ങളിലെ മണ്ഡലത്തിലെ വോട്ടർമാരുടെ ഇടയിൽ നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് വലിയ മതിപ്പായിരുന്നു. ഒരു ചെറുപ്പക്കാരൻ എന്നുള്ള നിലയിൽ, വളർന്നു വരുന്ന ഒരു നേതാവെന്നുള്ള നിലയിൽ, പിണറായി സർക്കാരിനെതിരെ ശക്തമായിട്ടുള്ള നിലപാടെടുക്കുന്ന ഒരു നേതാവെന്നുള്ള നിലയിലൊക്കെ തന്നെ അയാളെക്കുറിച്ച് വലിയ മതിപ്പാണ് അവിടെ നിലനിന്നത്. പത്ത് പതിനായിരം വോട്ടിനാണ് അവിടെ ജയിച്ചത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും ബി ജെ പിയിൽ നിന്ന് പോലും വോട്ട് മേടിച്ചുകൊണ്ടാണ് അയാൾ ജയിച്ചത്. എന്നാൽ പിന്നീട് അയാൾക്കെതിരെ ആരോപണങ്ങൾ വന്നു, അയാളെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നൊക്കെ പുറത്തായി പുറത്താക്കി. പക്ഷേ ഇപ്പോൾ ആ ആരോപണങ്ങളിൽ നിന്നെല്ലാം ഏതാണ്ട് കുറ്റവിമുക്തനായതുപോലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നിൽപ്പ്.
അപ്പം ആ പശ്ചാത്തലത്തിൽ രാഹുൽ മാങ്കൂട്ടം പാലക്കാട് മണ്ഡലത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാനുള്ള സാധ്യത വളരെ വളരെ വലുതാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, അയാൾ ഈ പ്രതിസന്ധി ഘട്ടത്തിലൂടെയെല്ലാം കടന്നു പോകുന്ന സമയത്ത് അയാളെ സാമൂഹ്യ മാധ്യമത്തിലും അല്ലാതെയും അയാൾക്ക് പിന്തുണ നൽകിക്കൊണ്ട് ഒരു വലിയ സെറ്റ് അയാളുടെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അവർ സാമൂഹ്യ മാധ്യമ രംഗത്ത് വളരെ സജീവമായിരുന്നു. അയാൾക്ക് വേണ്ടി അതിശക്തമായിട്ടുള്ള പ്രചരണ പ്രവർത്തനങ്ങളെ ഏറ്റെടുത്ത് അവർ നടത്തിയിരുന്നു. പല അവസരങ്ങളിലും അത് ഈ പറഞ്ഞതുപോലെ സഭ്യതയുടെയൊക്കെ അതിർത്തി കടന്നു പോയിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണെങ്കിലും അയാൾ പ്രതിസന്ധി നേരിട്ടിരുന്ന സമയത്തും സാമൂഹ്യ മാധ്യമങ്ങളിൽ അയാൾക്ക് വലിയ പിന്തുണ നൽകിക്കൊണ്ട് ഒരു വലിയ വിഭാഗം ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ മറക്കരുത്. അവരിനി കൂടുതൽ കൂടുതൽ ശക്തിപ്പെട്ടു വരും. ഇപ്പോൾ അയാൾ ഈ കേസുകളിൽ നിന്നൊക്കെ ഏതാണ്ട് രക്ഷപ്പെട്ടതുപോലെയാണ് എന്നുള്ളത് കൊണ്ട് സാമൂഹ്യ മാധ്യമ മണ്ഡലത്തിൽ അയാൾക്കുള്ള പിന്തുണ ഇനി ശക്തിപ്പെട്ടു വരും. എന്ന് മാത്രമല്ല, ഭൗതികമായി തന്നെ അയാളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇനി പുറത്ത് ആളുകൾ പിന്നെ ഇറങ്ങി വരും, ധൈര്യമായി അവർ ഇറങ്ങി വരും. കാരണം അയാൾക്കെതിരെയുള്ള കേസുകളിൽ നിന്നൊക്കെ അയാൾ ഏതാണ്ട് രക്ഷപ്പെട്ട പോലെയാണിപ്പോൾ. കോൺഗ്രസിൻ്റെ അണികളിൽ നിന്ന് തന്നെ അയാൾക്ക് വലിയ പിന്തുണ ഇനി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ പാലക്കാട് മണ്ഡലത്തിൽ അയാൾക്ക് എല്ലാ പാർട്ടികളിൽ നിന്നും പിന്തുണ കൂടുതൽ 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 ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്ക് പോലും ഇനി അയാളെ പഴയതുപോലെ വിമർശിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഇനി വി ഡി സതീശനോ അല്ലെങ്കിൽ പിന്നെ കെ മുരളീധരനോ അല്ലെങ്കിൽ പിന്നെ രാജ്മോഹൻ ഉണ്ണിത്താനെ പോലുള്ള നേതാക്കന്മാർക്കൊക്കെ ഇനി അയാളെ പഴയതുപോലെ എതിർക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വരും. അതുകൊണ്ട് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്, മാറിയ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടം പാലക്കാട് മണ്ഡലത്തിൽ നിന്ന് അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സാധ്യതകൾ വളരെ വളരെ വലുതാണ് എന്നാണ് എൻ്റെ വിശ്വാസം. എന്ന് മാത്രമല്ല, ആ മണ്ഡലത്തിൽ അയാൾ മത്സരിച്ചാൽ ആ മണ്ഡലത്തിൽ നിന്ന് അയാൾക്ക് ജയസാധ്യത പോലും വളരെ വളരെ വലുതാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. മാറിയ സാഹചര്യത്തിൽ അയാൾ പീഡിപ്പിക്കപ്പെട്ടവനാണ്, അയാൾ പീഡിതനാണെന്നുള്ള ബോധ്യം പൊതുജനങ്ങൾക്കിടയിലും പ്രത്യേകിച്ച് പാലക്കാട് മണ്ഡലത്തിലെ വോട്ടർമാരുടെ ഇടയിലും ശക്തിപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ അയാൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ അയാൾ വിജയിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. അയാൾ അടുത്ത തവണ പാലക്കാട് മണ്ഡലത്തിൽ മത്സരിച്ചാൽ അയാൾക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലെ താഴെത്തട്ടിലുള്ള അണികളിൽ നിന്നും അതോടൊപ്പം തന്നെ ജനങ്ങളിൽ നിന്നും വലിയ പിന്തുണ അയാൾക്ക് ലഭിക്കാനുള്ള സാധ്യതയും ഉണ്ട് എന്നാണ് ഈ ഘട്ടത്തിൽ എനിക്ക് വിലയിരുത്താനുള്ളത്.